നമ്മുടെ SSC MTS അതുപോലെ തന്നെ ഹവിൽദാർ പോസ്റ്റിൻ്റെ റിസൾട്ട് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. റിസൾട്ട് ചെക്ക് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നതായിരിക്കും. ആദ്യം നമുക്ക് വന്നിട്ടുള്ള റിസൾട്ടിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ MTS അതുപോലെ തന്നെ ഹവിൽദാർ പോസ്റ്റിൻ്റെ റിസൾട്ട് റിലീസ് ചെയ്തിരിക്കുകയാണ്. ഹവിൽദാറിൻ്റെ ആദ്യമേ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. നിലവിൽ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത് നമ്മുടെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിൻ്റെതാണ്. ഹവിൽദാർ മുൻപേ റിലീസ് ചെയ്ത സമയത്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇവിടെ നിങ്ങൾക്ക് ലിസ്റ്റ് കാണാൻ സാധിക്കും. ആദ്യം ഉദ്യോഗാർത്ഥിൻ്റെ പേര്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഓരോന്നായിട്ട് കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. റോൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. സോ താഴെ ഈ ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് റോൾ നമ്പർ വൈസിൽ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പേര് വൈസിലും നിങ്ങൾക്ക് നോക്കാനായിട്ട് സാധിക്കും. 182ഓളം PDF-ലായിട്ടാണ് ഇതിൽ ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുള്ളത്. ഒരുപാട് പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. സോ ഇതിൻ്റെ കട്ട് ഓഫ് കാര്യങ്ങളൊക്കെ SSCൻ്റെ സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുകൂടി നമുക്ക് വീഡിയോൻ്റെ അവസാനത്തിൽ ചെക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വലിയൊരു പേജിൽ തന്നെയാണ്, അതായത് 182ഓളം PDF പേജിലാണ് ഈ ഒരു റിസൾട്ട് അടങ്ങിയിട്ടുള്ളത്. ഒരുപാട് പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലും റിസൾട്ടിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കേണ്ട. ഫൈനലി നിങ്ങൾ ജോലീൻ്റെ അടുത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്, മൊത്തത്തിൽ MTSന് ക്വാളിഫൈ ആയിട്ടുള്ളത് 8079 ഉദ്യോഗാർത്ഥികളാണ്. അതുപോലെ തന്നെ ഹവിൽദാർ പോസ്റ്റിനേക്ക് ഏകദേശം 3428 ഉദ്യോഗാർത്ഥികളും ക്വാളിഫൈഡ് ആയിട്ടുണ്ട്. ഇതിൻ്റെ താഴേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കട്ട് ഓഫ് ഓരോരോ സ്റ്റേറ്റിൻ്റെയും കട്ട് ഓഫും കാര്യങ്ങളൊക്കെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. സോ ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ട് ഓഫും കാര്യങ്ങളും SSCൻ്റെ സൈറ്റിൽ തന്നെ അവൈലബിൾ ആണ്. റിസൾട്ട് ഞാൻ നേരത്തായ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സോ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട.